നമസ്കാരം, ക്രൈം സ്റ്റോറിയിലേക്ക് സ്വാഗതം. PSCയിൽ ഒന്നാം റാങ്ക്, അഴിമതി ആരോപണത്തിന് പിന്നിൽ കൂട്ട ആത്മഹത്യ. കാക്കനാട്ടെ കൂട്ട ആത്മഹത്യയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണറുടെ സഹോദരി ശാലിനിക്കെതിരെ അഴിമതിയിൽ CBI കേസെടുത്തിരുന്നു. ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ജോലി നേടിയ വ്യക്തിയാണ് ശാലിനി. വിവാഹമോചിതയായ ശാലിനിക്ക് ഒരു കുട്ടിയുമുണ്ട്. എന്നാൽ കഴിഞ്ഞ 15-ാം തീയതി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ CBI notice നൽകിയിരുന്നു. ഇതാണോ കൂട്ട ആത്മഹത്യക്ക് കാരണമായതെന്നാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. ഇന്നലെയായിരുന്നു എറണാകുളം കാക്കനാട് സെൻട്രൽ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറെയും സഹോദരിയെയും അമ്മയെയും ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അസിസ്റ്റന്റ് കമ്മീഷണർ മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, മാതാവ് ശകുന്തള അഗർവാൾ എന്നിവരാണ് മരിച്ചത്. കാക്കനാട് വീട്ടിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കുറച്ചു ദിവസമായി മനീഷ് വിജയ് അവധിയിലായിരുന്നു. ജോലിയിൽ തിരികെ പ്രവേശിക്കാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വീടിനകത്ത് നിന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. അന്തർമുഖനായ മനീഷ് വിജയിയുടെ സഹോദരി 2006-ലാണ് ജോലിയിൽ പ്രവേശിച്ചത്. 2013 മുതൽ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ ഇവർക്കെതിരെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസ് കോടതി തള്ളിയത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. കോടതി രേഖകൾ പരിശോധിച്ചാൽ ശാലിനിയുടെ അഭിഭാഷകന്റെ വിശദീകരണം കേട്ടാണ് ഹൈക്കോടതി കേസ് തള്ളിയത്. തന്റെ കക്ഷിയുടെ ഭാഗത്തു നിന്നും വിവരങ്ങളൊന്നും കിട്ടുന്നില്ലെന്ന അഭിഭാഷകന്റെ വാദം രേഖപ്പെടുത്തിയാണ് കേസ് തള്ളിയത്. ശാലിനി വേഴ്സസ് ഗവൺമെന്റ് ജാർഖണ്ഡ് എന്ന പേരിലാണ് ആ കേസുള്ളത്. ലോകായുക്ത അടക്കം ഈ കേസ് രേഖകളിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡെപ്യൂട്ടി കളക്ടറായി ജോലി ചെയ്തിരുന്ന ശാലിനിക്കെതിരെ എന്തോ ഒരു അഴിമതി കേസ് നിലവിലുണ്ടെന്ന് വ്യക്തമാണ്. ഈ കേസ് കോടതി തള്ളിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകാം മനീഷ് വിജയിന്റെ കുടുംബത്തെ അലട്ടിയതെന്നാണ് സൂചന. ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന ശകുന്തള അഗർവാൾ സ്വന്തം നിലയിലാണ് മക്കളെയെല്ലാം വളർത്തിയത്. 4 മക്കളാണുള്ളത്. മൂത്ത മകൻ നേരത്തെ ആത്മഹത്യ ചെയ്തതാണ്. ഇപ്പോൾ അമ്മയും മകനും ഒരു മകളും മരിച്ചു. ഇനി ഒരാൾ മാത്രമാണ് ശകുന്തളയുടെ മക്കളായുള്ളത്. ശാലിനി ഡിവോഴ്സ് നേടിയതാണ്. ഇവർക്കൊരു കുട്ടിയുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ജാർഖണ്ഡ് ഹൈക്കോടതിയിലെ രേഖകൾ പ്രകാരം സെപ്റ്റംബറിലാണ് ശാലിനിയുടെ കേസ് തള്ളിയത്. അതിനുശേഷമാകണം ശാലിനിയും അമ്മയും കൊച്ചിയിലേക്ക് വന്നത്. ഹൈക്കോടതിയിൽ കേസ് തള്ളിയത് കൊണ്ട് തന്നെ ഈ കേസിൽ ഇവർ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തൽ സജീവമായിരുന്നുവെന്നാണ് നിഗമനങ്ങൾ വരുന്നത്. മനീഷ് വിജയ് നാട്ടിലേക്ക് യാത്ര പോയെന്നാണ് സഹപ്രവർത്തകർ കരുതിയിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠതയെക്കുറിച്ച് അറിവുള്ള സഹപ്രവർത്തകർക്കുണ്ടായ സംശയമാണ് നടുക്കുന്ന മരണവാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. ഉദ്യോഗസ്ഥനെയും കുടുംബത്തെയും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയെങ്കിലും പിന്നിലെ കാരണമെന്തെന്ന് സഹപ്രവർത്തകർക്കോ അയൽവാസികൾക്കോ കൃത്യമായ ധാരണയുമില്ല. ഉദ്യോഗസ്ഥനും കുടുംബവും അയൽവാസികളോട് അടുപ്പം വെച്ചു പുലർത്തിയിരുന്നില്ല.
മുൻപ് കോഴിക്കോട് വിമാനത്താവളത്തിൽ കസ്റ്റംസ് പ്രിവന്റീവിൽ ജോലി ചെയ്തിരുന്ന മനീഷ് വിജയ് 1.5 വർഷം മുൻപാണ് കൊച്ചിയിലേക്ക് എത്തുന്നത്. പോലീസ് അന്വേഷണത്തിലാണ് ശാലിനിയുടെ ജോലിയുടെ വിവരങ്ങളടക്കം കിട്ടിയത്. കാക്കനാട് താണപാടം പടമുകൾ റോഡിലെ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ മനീഷ് ഒറ്റയ്ക്കായിരുന്നു താമസം. മാസങ്ങൾക്ക് മുൻപാണ് അമ്മയും സഹോദരിയും ഇങ്ങോട്ടേക്ക് എത്തിയത്. എന്നാൽ ഇവരെ പുറത്തു കാണുന്നത് വിരളമായിരുന്നു. പ്രാർത്ഥിക്കാനായി സിറ്റ് ഔട്ടിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് മനീഷിന്റെ പ്രായമായ അമ്മയെ കണ്ടിട്ടുള്ളതെന്ന് അയൽവാസികൾ വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ വീട്ടിൽ നിന്ന് ആളനക്കമില്ലാതായിട്ടും ആർക്കും അസ്വാഭാവികത തോന്നിയിട്ടില്ല. തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ കളിക്കാനെത്തിയ കുട്ടികൾ പ്രദേശത്തു നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി അറിയിച്ചെങ്കിലും ഇങ്ങനെയൊരു അത്യാഹിതമുണ്ടായതായി ആരും സംശയിച്ചിരുന്നില്ല. എന്നാൽ ജോലിയിൽ കൃത്യനിഷ്ഠത പാലിച്ചിരുന്ന മനീഷ് അവധി കഴിഞ്ഞും ജോലിയിൽ തിരികെ പ്രവേശിക്കാതെ വന്നതോടെയാണ് സഹപ്രവർത്തകർ താമസ സ്ഥലത്തേക്ക് തേടിയെത്തിയത്. മനീഷ് വിജയ് സ്വദേശമായ ജാർഖണ്ഡിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് അവധിയെടുത്തത്. സഹോദരിയുടെ എന്തോ കാര്യങ്ങൾ തീർക്കാനായി പോകുന്നുവെന്നാണ് ഓഫീസിലൊപ്പം ജോലി ചെയ്യുന്നവരോട് പറഞ്ഞത്. ആരോടും ഇടപഴകാത്ത ഒതുങ്ങിയ പ്രകൃതമായിരുന്നു മനീഷിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ എന്താണെന്നും ആർക്കും ധാരണയില്ല. ഇപ്പോഴും ഈ കൂട്ട ആത്മഹത്യയിൽ നിഗൂഢതകൾ നിറഞ്ഞിരിക്കുകയാണ്. പോലീസ് കൃത്യമായ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.